ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ വരാനിരിക്കുന്ന കഥകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. മാത്രമല്ല, പാറു ആണെങ്കിൽ വലിയ രീതിയിൽ അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് മീരയ്ക്കും അതുപോലെ തന്നെ കൂട്ടുകാരി ഐഷയ്ക്കും പാറുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം കേട്ടോ. അതിനു മുൻപായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് കൂടുതൽ കിട്ടും തോറും നമ്മുടെ വീഡിയോസൊക്കെ പ്രൊമോട്ട് ചെയ്ത് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം.
നമ്മുടെ പാറുവിൻ്റെ സ്വഭാവം അറിയാലോ, എവിടെ പ്രശ്നങ്ങളുണ്ടോ അവിടെയെല്ലാം നമ്മുടെ പാറു കറക്റ്റായിട്ട് എത്തിയിരിക്കും. അപ്പോൾ നമ്മുടെ പാറുവാണെങ്കിൽ ഐഷയോടൊപ്പം ഗാർമെൻറ്റ്സിലേക്ക് വരുന്ന വഴിക്ക് പാറു വർക്ക് ചെയ്യുന്ന ഗാർമെൻറ്റ്സിൻ്റെ വണ്ടി മറ്റൊരു ഫാക്ടറിയിലേക്ക് പോകുന്നത് പാറുവിൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ്. ഈ സമയത്ത് ഐഷയോട് തന്നെ ഇവിടെ ഇറക്കിയാൽ മതിയെന്നും ആ വണ്ടിക്കാരനെ തനിക്ക് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് പാറു അവിടെ ഇറങ്ങുകയാണ്. അതിനുശേഷം ഈ ഗാർമെൻറ്റ്സിൻ്റെ വണ്ടി പോയത് ഏതൊരു ഫാക്ടറിയിലേക്കാണോ അവിടേക്ക് നമ്മുടെ പാറുവും എത്തി നോക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ പാറുവിന് മനസ്സിലാവുന്നത് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഗാർമെൻറ്റ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വണ്ടിക്കാരനും അതുപോലെ തന്നെ ഈ ഫാക്ടറിയിലുള്ള ആൾക്കാരെന്നും മനസ്സിലാക്കുന്ന പാറു. എങ്കിൽ പാറു ഇത് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഗുണ്ടകൾ പാറുവിനെ പിടിക്കാനായിട്ട് ഓടിച്ചിടുകയാണ്. പാറു അകത്ത് ഓടി ഗോഡൗണിലേക്ക് കയറുകയാണ്. ഗോഡൗണിൽ കയറിയ പാറു ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കയ്യിലിരുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് എന്താണ് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പോൾ സ്ഥാനം തെറ്റി ഗുണ്ടകൾ വേറെ സ്ഥലത്ത് അന്വേഷിച്ച് പോകുമ്പോൾ പാറു എന്ത് ചെയ്യുകയാണ്, ആ ഷട്ടർ തുറന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. ഷട്ടർ തുറന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന പാറു ചെന്ന് പെട്ടതോ ഈ ഗോഡൗണിൻ്റെ ഓണറായിട്ടുള്ള അനിരുദ്ധൻ്റെ മുന്നിലാണ്. അയാൾ വെറുതെ വിടുമോ പാറുവിനെ? പാറുവിനെ തലക്കടിച്ച് വീഴ്ത്തുകയാണ് അയാൾ. അതോടുകൂടി പാറുവിൻ്റെ ബോധം പോവുകയാണ് കേട്ടോ. അതിനുശേഷം പാറുവിൻ്റെ കൈകാലുകളൊക്കെ ബന്ധിച്ച് പാറുവിനെ കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ പാറുവിനെ കൊല്ലാനായിട്ടാണ് ഇവരുടെ ഒരു തീരുമാനം. ഈ സമയത്ത് ഈ അനിരുദ്ധനെ വിശക്കുന്നത് കാരണം പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയാൽ മതി ഭക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലോ ഡെലിവറിക്ക് വേണ്ടി വരുന്നത് ആരാണ്? നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള മീരയുമാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഐഷേനെയാണ്. ഐഷേനോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്ന ഐഷയുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ. അപ്പോൾ ഐഷയ്ക്കാണല്ലോ ഇത്തവണ സെമിനാർ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. ഈ പയ്യൻ അതൊട്ടും പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പയ്യൻ്റെ കൂട്ടുകാരെ വെച്ചുകൊണ്ട് അവനൊരു കെണി ഐഷയ്ക്ക് വേണ്ടി ഒരുക്കുകയാണ്. ലേഡീസിൻ്റെ ബാത്റൂം ഇവിടെയല്ല അപ്പുറത്തെ വശത്താണെന്ന് പറഞ്ഞിട്ട് ബോർഡ് മാറ്റി ജെൻസിൻ്റെ ബാത്റൂമിലേക്ക് ഐഷയെ വിടുകയാണ്. ഐഷ പാവം ബോർഡ് നോക്കുമ്പോൾ ലേഡീസിൻ്റെ ബാത്റൂമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഐഷ ആ ബാത്റൂമിൽ കയറുന്നതും കുറേ ആൺകുട്ടികളെ കൂടെ പുറകാലെ വിടുകയാണ് കേട്ടോ. ഐഷ പെട്ടെന്ന് കുതിറി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അതിന് ശേഷം ഐഷ ഇവരോട് ചൂടാവുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് മിസ്സുമാർ വരികയാണ്. അല്ല ഐഷ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇത് കണ്ടോ മാഡം, ദേ വുമൻസിൻ്റെ ബാത്റൂമിൽ ഇവന്മാരൊക്കെ കയറി ഇരിക്കുകയാണ്, അത് ശരിയല്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ടീച്ചർ പറയുകയാണ്, ഇത് അതിന് ബോയ്സിൻ്റെ ആണല്ലോ, എന്താ ഐഷ ഇനി ഇതുപോലെ ആവർത്തിക്കരുത്, ഐഷയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പഠിക്കണോ വേണ്ടേന്നുള്ളത് ഞങ്ങളൊന്ന് ആലോചിക്കും എന്ന് പറഞ്ഞാൽ ഐഷയ്ക്ക് വാർണിംഗ് കൊടുക്കുകയാണ്. ഈ സമയത്ത് ചെക്കന്മാരൊക്കെ പറയുകയാണ്, ആ ഞങ്ങളുടെ ബാത്റൂമിൽ കയറി ഞങ്ങളെ ചീത്ത പറയുന്നു മാഡം എന്ന് പറയുകയാണ്. അങ്ങനെ ഐഷയ്ക്ക് ഭയങ്കരമായിട്ടൊരു പണി ഈ ചെക്കൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഐഷയെ വെല്ലുവിളിക്കുന്നുണ്ട് ഇവൻ. അതായത് നീ എൻ്റെ സെമിനാർ അത് നീ അടിച്ചെടുത്തല്ലോ, നീ വരുന്നതിന് മുമ്പ് എല്ലാത്തിനും ഫസ്റ്റ് ഞാനായിരുന്നു, നീ വന്നതിന് ശേഷം എല്ലാത്തിൻ്റെയും അവസാനമായി പോയി ഞാൻ, അതെന്നെക്കൊണ്ട് സഹിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കും തോറും നീ അനുഭവിച്ചുകൊണ്ടേയിരിക്കും, അല്ല അത് വേണ്ടാന്നുണ്ടെങ്കിൽ നീ ബാംഗ്ലൂരിൽ നിന്നല്ലേ വന്നത്, അവിടേക്ക് എന്നെ തിരിച്ചു പോകാൻ പറയുകയാണ്. അപ്പം ഐഷ പറയുകയാണ്, നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പേടിച്ചോടുന്നവളല്ല ഞാൻ, നിനക്ക് എനിക്ക് സെമിനാർ കിട്ടിയതല്ലേ ബുദ്ധിമുട്ടായത്, എങ്കിൽ നീ കണ്ടോ ഏറ്റവും നന്നായിട്ട് ഈ സെമിനാർ ഞാൻ പബ്ലിഷ് ചെയ്തിരിക്കും, ഞാൻ തന്നെ വിൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ ഐഷ അവന് വെല്ലുവിളിക്കുകയാണ്. എന്നാലും ഐഷയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ടീച്ചേഴ്സിൻ്റെ മുന്നിൽ നാണക്കേട് വന്നല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ ഐഷ നിൽക്കുന്ന സമയത്ത് അതേസമയം നമ്മുടെ മീരേനെ കാണിക്കുകയാണ്. മീര ഭക്ഷണമായിട്ട് ഈ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ്. ഗോഡൗണിൽ ചെല്ലുന്ന സമയത്താണെങ്കിൽ നമ്മുടെ പാറുവിന് മീര ഇടാൻ കൊടുത്ത ചെരുപ്പ് കാണുകയാണ്. ചെരുപ്പില്ലാത്തത് കൊണ്ട് ഇവരുടെ ചെരുപ്പാണല്ലോ പാറു ഇട്ടത്. ആ ചെരുപ്പ് കണ്ടതും മീരയ്ക്കുള്ളിലാകെ ടെൻഷൻ ആവുകയാണ്. അല്ല, ഇത് പാറുവിൻ്റെ ചെരുപ്പല്ലേ, മാത്രമല്ല പുറത്ത് മീര ഫുഡ് ഡെലിവറിക്കായിട്ട് വന്നിട്ടുണ്ടെന്ന് നമ്മുടെ പാറുവിന് മനസ്സിലാകുന്നതും പാറു പറ്റുന്ന രീതിക്കൊക്കെ ഒച്ചയുണ്ടാക്കിയും കൈകാലുകൾ ബന്ധിച്ചിരിക്കുകയാണെങ്കിൽ ഓരോന്നൊക്കെ തട്ടിയിട്ടിട്ടും മീരയുടെ ശ്രദ്ധ വരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ മീരയ്ക്കൊരു സംശയം തോന്നി. മീര അതിനകത്തേക്ക്, ഗോഡൗണിനകത്തേക്ക് നോക്കുകയാണ്. മീരയ്ക്ക് ഒരു ഡൗട്ട് തോന്നുകയാണ്, പാറുവാണോ അതെന്നുള്ളൊരു സംശയം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ മീര ശ്രദ്ധിക്കുന്നത് കണ്ട ഈ അനിരുദ്ധം വന്നിട്ട് മീരയോട് പറയുകയാണ്, അതെ അധികം നേരം നീ ഇവിടെ നിൽക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ കൊന്നു കളയും ഞാനെന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അതോടുകൂടി എന്തോ ഉണ്ട് എന്നുള്ളത് മീരയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മീര അവിടെ നിന്ന് ഭയന്ന് പോവുകയാണ്. പക്ഷെ പോയ മീര ആ ഗോഡൗണിൻ്റെ തന്നെ ഒരു ഭാഗത്തായിട്ട് വണ്ടി ഒതുക്കിയതിന് ശേഷം ഐഷയെ വിളിക്കുകയാണ്. ഐഷെ, നീ പാറുവിനെ എവിടേക്കാണ് കൊണ്ടുവന്നാക്കിയത്, അവളുടെ ഗാർമെൻറ്റ്സിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഐഷ പറയുകയാണ്, ഇല്ല, അവൾ വഴിക്ക് വെച്ചിട്ട് ഒരു ഫാക്ടറിയുടെ അകത്തേക്ക് കയറി പോവുണ്ടായി, അവിടുത്തെ വണ്ടിക്കാരനെ അവൾക്ക് പരിചയമുണ്ടെന്നും അയാൾ അവളെ തിരിച്ചു കൊണ്ടുവന്നോളൂ, ആ കൊണ്ടുവന്ന് ഗാർമെൻറ്റ്സിലാക്കിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് കയറിപ്പോയെന്ന് പറയുകയാണ്. അതോടുകൂടി മീരയ്ക്ക് ഉറപ്പായി അവിടെ ഉള്ളത് നമ്മുടെ പാറു തന്നെയാണെന്ന്. എങ്കിൽ പാറു അപകടത്തിലാണ്, ഞാൻ നിനക്ക് ലൈവായിട്ട് ലൊക്കേഷൻ അയച്ചു തരാം, നീ അവിടേക്ക് വരണം എന്ന് ആയിഷയോട് പറയുകയാണ്. ഇതേ സമയം തന്നെ പാറുവിനെ ഷിപ്പിലിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ പറയുകയാണ് അടിയാളന്മാരോട് ഈ അനിരുദ്ധൻ. അതനുസരിച്ച് അവന്മാർ വണ്ടി കയറ്റി പാറുവിനെ കൊണ്ടുപോവാണ്. ഈ വണ്ടി പോകുന്നതും അതിൽ പാറു ഇരിക്കുന്നതും മീര കാണുകയാണ്. അതോടുകൂടി മീര കൺഫേം ആയിട്ട് മനസ്സിലാക്കുകയാണ് നമ്മുടെ പാറു അപകടത്തിലാണെന്ന്. ആ വണ്ടിയുടെ പിന്നാലെ തന്നെ മീര വെച്ച് പിടിക്കുകയാണ്. ഐഷയ്ക്ക് ലൈവായിട്ട് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പക്ഷെ ഒരു സമയത്ത് ബ്ലോക്കിൽ പെട്ടുകൊണ്ട് നമ്മുടെ പാറുവിൻ്റെ വണ്ടിയെ ഫോളോ ചെയ്യാനായിട്ട് മീരയ്ക്ക് പറ്റാതെ വരികയാണ്. അങ്ങനെ മീര ഐഷയെ വിളിച്ചിട്ട് എനിക്കിപ്പോൾ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി എൻ്റെ കണ്ണിൽ നിന്ന് പോയി എന്ന് പറയുകയാണ്. ആ സമയത്ത് ഐഷ മീരയുടെ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് മീരയോട് പറയുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് രണ്ട് വഴി അന്വേഷിക്കാം, ഞാൻ ഒരു വഴിയെ പോവാം, നീ മറ്റൊരു വഴിയെ പോവും, എന്നിട്ട് കണ്ടു കിട്ടുകയാണെങ്കിൽ ആ ലൊക്കേഷൻ ഷെയർ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും പിരിഞ്ഞ് രണ്ട് വഴിയായിട്ട് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ മീരയുടെയും മീര, ഐഷ, അതല്ലാതെ പാറുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇല്ലേ, ഒരു പെൺകുട്ടി, ബസ്സിൽ പാറു സഹായിക്കുന്ന ഒരു പെൺകുട്ടി, അതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് അതിൻ്റെ പേരത്ര കാര്യമായിട്ട് അറിയില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഈ ഒരു സീരിയലിൻ്റെ റിവ്യൂ, പേര് പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പെങ്കൊച്ചാണെങ്കിൽ ബാങ്കിൽ പൈസ അടയ്ക്കാൻ പോകുന്ന വഴിക്ക് നമ്മുടെ പാറുവിനെയും കൂട്ടിക്കൊണ്ട് പോകുന്ന ആ ഗുണ്ടയുടെ വണ്ടി അശ്രദ്ധമായിട്ട് ഈ പെൺകൊച്ചിൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരികയാണ്. അങ്ങനെ ദേഷ്യം വന്ന് ഈ പെങ്കൊച്ചാണെങ്കിൽ, എടാ നിനക്ക് കണ്ണൊന്നുമില്ലേടാ, വണ്ടി ഓടിക്കുന്നത് ഇങ്ങനെയാണോടാ, ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് ആ ഗുണ്ട പറയുകയാണ്, എടി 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 നേരെ പോടി, ജീവൻ വേണമെങ്കിൽ പോടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ പെൺകുട്ടി അത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അതേസമയം വണ്ടിയിലിരിക്കുന്ന പാറു കാണുകയാണ് വണ്ടിയുടെ പുറത്ത് നിന്ന് വഴക്കുണ്ടാക്കുന്നത് തൻ്റെ കൂട്ടുകാരിയാണെന്ന്. അങ്ങനെ രണ്ട് വഴി പിരിഞ്ഞു പോയ ഐഷയും മീരയും പല വഴിയിലേക്ക് അന്വേഷിച്ച് വരികയാണല്ലോ. അങ്ങനെ മീര കാണുകയാണ് ആ കൂട്ടുകാരി നിന്നുകൊണ്ട് ഇവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നതും ആ വണ്ടി നമ്മുടെ പാറുവിനെയും കൊണ്ട് പോകുന്ന വണ്ടിയാണെന്നുള്ളതും നമ്മുടെ മീരയ്ക്ക് മനസ്സിലാവുന്നു. വേഗം തന്നെ നമ്മുടെ ഐഷയെ വിളിച്ച് കാര്യം പറയുകയാണ്. അങ്ങനെ ഇവർ നാല് പേരും കൂടെ ചേർന്നുകൊണ്ട്, അതായത് മീരയും ഐഷയും ആ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് വഴക്കുണ്ടാക്കുന്ന ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അവളോട് പറയുകയാണ് ഇതിനുള്ളിൽ നമ്മുടെ പാറു ഉണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ഇവളുമാരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ പാറുവിനെ സാഹസികമായിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറക്കുകയും അവന്മാരുടെ പിന്നാലെ അവന്മാരെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവന്മാരുടെ കണ്ണുവെട്ടിച്ച് ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവന്മാർ പാറുവിൻ്റെയും അതുപോലെ തന്നെ കൂട്ടുകാരികളുടെയും പിന്നാലെ ഓടി വരികയാണ്. അങ്ങനെ പാറു വന്ന് വീഴുന്നത് നമ്മുടെ കൈലാസിൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ കൈലാസാണെങ്കിൽ ഇതാരാ വീണേന്നറിയാൻ വേണ്ടി കൈലാസും കൈലാസിൻ്റെ അച്ഛനും കൂടെ വണ്ടിയുടെ കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ പാറുവാണ്. പാറു എന്താ പറ്റിയത്, നീ എന്താ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പാറു നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അല്ല മോളെ, ഏത് കമ്പനിയുടെ ഗാർമെൻറ്റ്സ് ആണെന്ന് ചോദിക്കുമ്പോൾ പേരും പറയുകയാണ് കമ്പനിയുടെ. അതോടുകൂടി തന്നെ കൈലാസിന് മനസ്സിലാവുകയാണ് അത് തങ്ങളുടെ കമ്പനിയാണെന്നുള്ളത്. പിന്നെ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് പഞ്ഞി പരിവാക്കുകയാണ് നമ്മുടെ കൈലാസ്. അതിനുശേഷം പാറുവിനെയും കൂട്ടുകാരെയും കൂട്ടിയിട്ട് കൈലാസും അച്ഛനും കൂടെ ഈ ഗോഡൗണിലേക്ക്, അതായത് ഗാർമെൻറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ മയക്കുമരുന്ന് വെച്ചിട്ട് കടത്തുകയാണ് ഇവരുടെ അനിരുദ്ധൻ്റെയൊക്കെ പരിപാടി. എന്തായാലും അനിരുദ്ധൻ്റെ ഗോഡൗണിലേക്ക് വന്നിട്ട് നമ്മുടെ കൈലാസും അച്ഛനും കൂടെ ഇവന്മാരെയൊക്കെ ഇടിച്ച് പഞ്ഞി പരിവാക്കാണ്. എന്തായാലും ഇവന്മാരൊക്കെ വിരണ്ട് ഓടുന്നുണ്ടെങ്കിലും അവരെ ആരും പിടിക്കാനായിട്ട് നമ്മുടെ കൈലാസിന് പറ്റിയില്ല. അപ്പോൾ കൈലാസ് അച്ഛനോട് പറയുകയാണ്, അച്ഛൻ ഞാൻ അതാ പറഞ്ഞത് പോലീസിനെ ഇൻഫോം ചെയ്യാന്ന്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, വേണ്ട മോനെ, നമ്മുടെ ഗാർമെൻറ്റ്സിൻ്റെ പേര് പോകും, അതുകൊണ്ട് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യണ്ടെന്ന് പറയുകയാണ്. ആ സമയത്ത് കൈലാസ് നോക്കുമ്പോൾ പാറുവിൻ്റെ നെറ്റിയിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും പാറുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡ്രസ്സ് ചെയ്യിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവർ നേരെ ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. വരുന്നതിന് മുൻപായിട്ട് മുക്തയെ വിളിച്ചിട്ട് എന്ത് രീതിയിലുള്ള മേൽനോട്ടമാണ് നിങ്ങൾ വഹിക്കുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മുടെ കൈലാസിൻ്റെ അച്ഛൻ ഒരുപാട് ചീത്ത പറയുന്നുണ്ട് മുക്തയെ. അപ്പോൾ മുക്തയ്ക്കാണെങ്കിൽ എന്തിനാണ് ചീത്ത പറയുന്നതെന്ന് മനസ്സിലായിട്ടില്ലല്ലോ. അപ്പോൾ കരുനാഗത്തിനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തെങ്കിലും ഒപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. അയാൾ തിരിച്ചും ചോദിക്കുകയാണ്, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല, ഇനി മേഡമായിട്ട് എന്തെങ്കിലും ഒപ്പിച്ചോന്ന് അറിയില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. എംപ്ലോയീസിനെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ മുക്ത വരുമ്പോഴത്തേക്കും കൈലാസിൻ്റെ അച്ഛൻ മുക്തയെ ഒരുപാട് ചീത്ത പറയുകയാണ്. ഞാൻ വളരെ ചെറിയ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വന്ന ഒരു സാമ്രാജ്യമാണ് ഈ ഒരു കമ്പനി, അതിനെ നശിപ്പിക്കാനായിട്ടാണോ നിങ്ങളെല്ലാവരും കൂടെ ശ്രമിക്കുന്നത്? നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിൽ മയക്കുമരുന്ന് ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ പേരിൽ ഇതെല്ലാം കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് ചെയ്തു പോരുന്നുണ്ടാവും. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കൊന്നും അറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്തയ്ക്കൊന്നും പറയാനായിട്ടില്ല. ഈ സമയത്ത് മുക്ത ഇവിടുത്തെ CEO ആണെന്നുള്ളത് നമ്മുടെ പാറുവിന് മനസ്സിലാവാട്ടോ. പാറുവിനെ കാണുന്നത് മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇവളെ പറഞ്ഞു വിടാൻ പറഞ്ഞിട്ട് ഈ കരുനാഗം അവളെ പറഞ്ഞു വിട്ടില്ലേ എന്ന് മുക്തയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് കൈലാസിൻ്റെ അച്ഛൻ നമ്മുടെ മുക്തയെയും കരുനാഗത്തെയും നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം താങ്കൾക്ക് എങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായതല്ല, നമ്മുടെ ജോലി സ്ഥലത്തെ പാർവതിയാണ് നമ്മുടെ ഫാക്ടറിയിലെ വണ്ടി മറ്റൊരു ഗോഡൗണിലേക്ക് പോകുന്നത് കണ്ടിട്ട് അവളുടെ ജീവൻ വരെ പണയപ്പെടുത്തിക്കൊണ്ട് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. കൂട്ടത്തിൽ അവളുടെ കൂട്ടുകാരും കൂടെ ചേർന്നിട്ടാണ് ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ക്ലാപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ കരുനാഗമാണെങ്കിൽ പാറുവിനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. മിത്രയ്ക്കും പാറുവിനോടുള്ള അടങ്ങാത്ത ദേഷ്യത്താൽ രൂക്ഷമായിട്ട് മിത്രയും നോക്കുകയാണ്. ഈ ഗാർമെൻറ്റ്സിൽ തന്നെ കൈലാസിൻ്റെ ഒരു തിക് ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അയാളുടെ പേരൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. പേരൊക്കെ അറിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് ഇനി വരുന്ന എപ്പിസോഡുകളിൽ പേരൊക്കെ ഉപയോഗിച്ച് തന്നെ പറയാം കേട്ടോ.
ഇപ്പം എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ. അപ്പോൾ കൂട്ടുകാരൻ വന്നിട്ട് ആനന്ദിയല്ല പാറുവിനെ പ്രശംസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാറുവിനോട് പറയുകയാണ്, എന്തായാലും ഇനി കരുതിയിരിക്കണം, വില്ലന്മാർ മോളുടെ പിന്നാലെ ഇനി വരാതിരിക്കാനായിട്ടേ മോൾ പ്രത്യേകം നോക്കണം. എന്തായാലും അവർക്ക് മോളോട് ദേഷ്യം ഉണ്ടാവില്ലേ, എന്തായാലും എനിക്ക് കൈതാന്ന് പറയുകയാണ്. ആനന്ദി മടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കൂട്ടുകാരികൾ കൊടുക്കാൻ പറയുകയാണ് കൈ. അങ്ങനെ കൈ കൊടുക്കുകയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, മോളെ നീ ഈ കാണിച്ചിരിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതാണ് നമ്മുടെ കമ്പനിയുടെ വിജയം. ഈ കമ്പനി ഇപ്പം നിലനിൽക്കുന്നത് നീ കാണിച്ചിരിക്കുന്ന ധൈര്യം കൊണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ നിനക്കും നിൻ്റെ കൂട്ടുകാർക്കും ഞങ്ങൾ എന്തെങ്കിലും പാരിതോഷികം തരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, അയ്യോ ഒരിക്കലും ഞങ്ങൾക്ക് പാരിതോഷികമൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്തതുപോലെ മതി എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ പാറുവും അതുപോലെ തന്നെ പറയുകയാണ്, പാരിതോഷികമൊന്നും വേണ്ട സാർ എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, അങ്ങനെയല്ല മോളെ, ഈ വരുന്ന സൺഡേ ഞങ്ങളുടെ വീട്ടിൽ വരണം. നിനക്ക് നിൻ്റെ കൂട്ടുകാരത്തികൾക്കും ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് സൺഡേയിൽ ഭക്ഷണം. അപ്പോൾ എന്തായാലും വരണം എന്ന് പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരികൾ പറയുകയാണ്, എന്തായാലും ഇവളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസം പറയുകയാണ്, ഇനി മുതലേ ഞാൻ ഇവിടുത്തെ MD ആയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളാച്ചാന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാസിൻ്റെ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ്. നീ സത്യമാണോ പറയുന്നത്? ആ അച്ഛാ, ഇത്രയും വലിയ കാര്യങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതിൻ്റെ അഭാവം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ മുതൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഓഫീസിൽ വരുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് പാർവതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പം നമ്മുടെ പാറുവിനെ ഉദ്ദേശിച്ചിട്ടാണ് കൈലാസ് ഇതൊക്കെ പറയുന്നത്. പാറു അവിടെ ഉള്ളത് കാരണമാണ് കൈലാസ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പോൾ ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, അല്ല, കഴിഞ്ഞ ദിവസം സ്ത്രീകളുടെ ഡ്രസ്സിങ് ഏരിയയിൽ ഒളിക്യാമറ വെച്ച ഒരു പയ്യനെ പിടിച്ചല്ലോ, ഒരു പാർവതി എന്ന് പറയുന്നൊരു പെൺകുട്ടി. അത് ഏത് പാർവതിയാ, അത് ഏത് കുട്ടിയാ, ആ കുട്ടിയൊന്നും കൂടെ ഒന്ന് കാണണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കരുനാഗം പറയുകയാണ്, ആ അത് പാർവതി തന്നെയാണ് ഈ പാർവതി എന്ന് പറയുകയാണ്. അതും കൂടി ആയപ്പോഴത്തേക്കും കൈലാസിൻ്റെ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ എന്തായാലും അയാൾ അവിടുന്ന് പോവാണ്. ഇതോടുകൂടി മുക്തയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയാണ്. മുക്ത പറയുകയാണ്, എന്തായാലും അവൾ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെന്താ പറഞ്ഞു വിടാതിരുന്നതെന്ന് കരുനാഗത്തിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് കരുനാഗം പറയുകയാണ്, അത് പിന്നെ മാഡം, ഇപ്പം നമ്മളതൊന്നുമല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ കമ്പനിയുടെ പേര് കളയാൻ വേണ്ടിയിട്ട് ആരായിരിക്കും അതിൻ്റെ പിന്നിൽ? ഇതുപോലെ മയക്കുമരുന്ന് കടത്താനായിട്ട് ആരുടെ സഹായമായിരിക്കുള്ളൂ ഈ കമ്പനിയിൽ നിന്ന് കിട്ടിയിരിക്കുക? അത് നമ്മൾ കണ്ടുപിടിക്കണം. അതോടുകൂടി മേഡത്തിൻ്റെ പേരുയരും, അതോടുകൂടി എൻ്റെയും പേരുയരും, അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുക്ത പറയുകയാണ്, കറക്റ്റാണ്, ആരാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത് കണ്ടുപിടിക്കണം, അതിനുശേഷം ആ പാർവതിയുടെ കാര്യത്തിൽ തീരുമാനമായാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും കരുനാഗം പറയുകയാണ്, എന്തായാലും എനിക്ക് വലുത് ആ പാർവതിയെ കൊണ്ട് കരഞ്ഞെൻ്റെ കാല് പിടിപ്പിക്കലാണ്. അത് കഴിയുന്നത് വരെ ഞാൻ അവളെ പറഞ്ഞു വിടാൻ പോകുന്നില്ല. മുക്തയ്ക്ക് വലുത് ഈ കമ്പനിയാണെങ്കിൽ എനിക്ക് വലുത് എൻ്റെ അഭിമാനമാണ്. അത് ഞാൻ എന്തായാലും നിലനിർത്താനുള്ള എല്ലാ ശ്രമവും നടത്തും. അതായത് നമ്മുടെ പാറുവിനെ അവിടെ ഇട്ടിട്ട് ഇയാൾ കഷ്ടപ്പെടുത്തും എന്ന് തന്നെയാണ് അയാൾ പറയാതെ പറയുന്നത് മനസ്സിലിട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ആ അനിരുദ്ധൻ ഗുണ്ടേനെയാണ്. ഗുണ്ടയുടെ അടുത്തേക്ക് വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ കൈലാസിൻ്റെ കൂട്ടുകാരൻ, ആ ഗാർമെൻറ്റ്സിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ ചേട്ടനാണ് ഈ അനിരുദ്ധൻ. അപ്പോൾ ഈ അനിരുദ്ധും ഇവനും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ ഗാർമെൻറ്റ്സിലെ പ്രൊഡക്റ്റിൻ്റെ ഉള്ളിൽ മയക്കുമരുന്ന് കടത്തുന്നത്. അങ്ങനെ ചേട്ടനോട് ചോദിക്കുകയാണ്, ഇത്രയും കാലം പിടിക്കപ്പെടാത്ത കാര്യം എങ്ങനെയാണ് ചേട്ടാ ഇപ്പം പെട്ടെന്ന് പിടിക്കപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചേട്ടൻ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇങ്ങനെ നമ്മുടെ പാറു വന്ന് നോക്കി കണ്ടുപിടിച്ചതും പാറുവിനെ കൊല്ലാൻ കൊണ്ടുപോയപ്പോൾ മീരയെ കണ്ടതും മീര പാറുവിനെ രക്ഷിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വള്ളിപ്പുള്ളി വിടാതെ അനിരുദ്ധൻ തൻ്റെ സഹോദരനോട് പറയുകയാണ്. ഇതോടുകൂടി സഹോദരൻ പറയുകയാണ്, ചേട്ടാ എനിക്ക് അച്ഛനായിട്ടും അമ്മയായിട്ടും എല്ലാം എൻ്റെ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ചേട്ടൻ കുറച്ച് നാളത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കണം. എന്തായാലും കേസ് അന്വേഷണം വരും, അല്ലെങ്കിൽ അവരന്വേഷിക്കും. അവരന്വേഷിച്ച് ചേട്ടനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവുമെന്ന് പറയുകയാണ്. ആദ്യം വിസമ്മതിക്കുന്നുണ്ട് അനിരുദ്ധനെങ്കിലും പിന്നീട് അനിയന് വേണ്ടിയിട്ട് സമ്മതിക്കുകയാണ്. നിനക്ക് വേണ്ടി മാത്രം ഞാനത് സമ്മതിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളത്തേക്ക് ഒളിവിലേക്ക് പോകാനായിട്ട് അനിരുദ്ധൻ തയ്യാറാവുകയാണ്. അങ്ങനെ ഒളിവിലേക്ക് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയദർശനെ കാണിക്കുകയാണ്. അപ്പോൾ പ്രിയദർശനാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഇരുന്ന് അമ്മ അരിഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അനിയത്തി വന്നിട്ട് പറയുകയാണ്, അമ്മേ എനിക്ക് ഗിയറുള്ള സൈക്കിൾ വേണം, 25,000 രൂപയുടെ സൈക്കിൾ വേണമെന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, എടി ഗിയറുള്ള സൈക്കിളോ 25,000 രൂപയുടെ സൈക്കിളോ, അങ്ങനെ സൈക്കിൾ മേടിക്കുന്നതിലും നല്ലത് നീ എന്നെ കുത്തിക്കൊല്ലടി എന്ന് പറഞ്ഞ് കത്തി അങ്ങ് കൊടുക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ പ്രിയദർശൻ്റെ ഉള്ളിലേക്ക് ഒരു കാര്യം ഓർമ്മയിൽ വന്നത്. പാറുവിനെ കാണാനായിട്ട് ഹോസ്റ്റലിൻ്റെ മരത്തിൻ്റെ മുകളിൽ കയറി പാറുവിനെ ഒളിഞ്ഞു നോക്കുന്ന സമയത്ത് പാറു പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ സൈക്കിള് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ പാറുവിൻ്റെ സൈക്കിൾ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മുടെ പ്രിയദർശൻ്റെ ഉള്ളിലേക്ക് ഒരു ചിന്ത വരികയാണ്. നേരെ അമ്മയുടെ അടുത്ത് നിന്ന് പ്രിയദർശൻ മാറി നിന്നുകൊണ്ട് കൂട്ടുകാരനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ കുറച്ച് ദിവസത്തേക്ക് ആ പാറുവിൻ്റെ ഗ്രാമത്തിലേക്ക് പോവാണ്, എന്നോട് ചോദിക്കുകയാണെങ്കിൽ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. കൂട്ടുകാരനെ സമ്മതിക്കുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അമ്മേ ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി വന്നതിന് ശേഷം എനിക്ക് ആകെ കൂടെ ഒരു മനസ്സിന് സുഖമില്ലമ്മേ, എൻ്റെ ശരീരത്തിനൊക്കെ ആകെ എന്തോ ഒരു വല്ലായ്മ, പുറത്ത് പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വന്നാലോ എന്ന് വിചാരിക്കുക, ഒരു 2 ദിവസം ഞാൻ മാറി നിന്നാലോ എന്ന് വിചാരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ നീ എങ്ങടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരൻ്റെ നാട്ടിലേക്കാണെന്ന് പറയുകയാണ്. അമ്മയും ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്കും അനിയത്തി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ ഇവന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇവനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് അമ്മ ഇപ്പം കണ്ടതല്ലേ, അവൻ നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ട് വേറെ എന്തോ കാര്യത്തിന് എവിടെയോ പോകുന്നതാണ്, അവനെ വിശ്വസിക്കില്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രിയദർശൻ പറയുകയാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാനെന്തായാലും പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അമ്മ പറയുകയാണ്, മോൻ ഇവള് പറയുന്നൊന്നും കാര്യമാക്കണ്ട, മോൻ പോയിട്ട് വാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയദർശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും അമ്മ പറഞ്ഞതുപോലെ തന്നെ പോയിട്ട് വരാം. എന്തിനു വേണ്ടിയിട്ടാണ്? പാറുവിൻ്റെ വീട്ടിൽ നിന്ന് പാറുവിൻ്റെ സൈക്കിളുമായിട്ട് വരാനായിട്ട്. എന്നിട്ട് പാറുവിന് തന്നെ അത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം, സർപ്രൈസ്. അതോടുകൂടി അവൾക്ക് എന്നോടുള്ള എല്ലാ ദേഷ്യവും മാറും, ഞങ്ങൾക്കിടയിൽ പ്രണയം വർക്കൗട്ട് ആവുകയും ചെയ്യും എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഈ പാവം ഇതൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്.
അടുത്തതായിട്ട് കാണിക്കുന്നത് ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരികളൊക്കെ പറയുകയാണ്, എന്തായാലും അദ്ദേഹം നമ്മളെ ലഞ്ചിന് വിളിച്ചതല്ലേ, നമുക്ക് എന്തായാലും പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, അത് ശരിയാവില്ല, അദ്ദേഹം വിളിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു മര്യാദ, പക്ഷെ നമ്മളങ്ങനെ വിളിച്ചു എന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെല്ലുന്നത് അത് ശരിയുള്ള കാര്യമൊന്നുമല്ല, എന്തായാലും നമുക്ക് പോവണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരികളൊക്കെ പറയുകയാണ്, ഹോസ്റ്റലിലെ ഫുഡ് കഴിച്ചിട്ട് നാവൊക്കെ ചത്തടി, നീയായിട്ട് ഇനി നമ്മൾ പോവാതിരിക്കുന്നത് ശരിയാവില്ല, നീയായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോവാൻ തോന്നില്ല, പക്ഷെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുമ്പോഴും നമ്മുടെ പാറു സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവിടേക്ക് വാർഡൻ വരികയാണ്. വാർഡൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ, നിൻ്റെ നെറ്റിയിൽ എന്താ ഈ പറ്റിയിരിക്കുന്നത്? അപ്പോഴത്തേക്കും പാറു പറയുകയാണ്, അത് പിന്നെ ഗാർമെൻറ്റ്സിൽ വെച്ചിട്ടാണെന്ന് പറയുമ്പോഴത്തേക്കും വാർഡൻ പറയുകയാണ്, എല്ലാ കാര്യവും എനിക്കറിയാം, എന്നോട് നുണ പറയണ്ട, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ വാർഡൻ പറയുകയാണ്, ഇത്രയും സാഹസികതയുടെ ആവശ്യമില്ല, നിങ്ങളുടെ ജീവന് എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ നിങ്ങളുടെ മാതാപിതാക്കളോട് ഞാൻ എന്ത് കാര്യമാണ് പറയുക, നിങ്ങളിനി ഇതുപോലുള്ള സാഹസികതകളിലൊക്കെ ഒന്നും പോവരുത്. അല്ല, ആരുടെ കമ്പനിയാണ് മോളെ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ന ആളുടെ കമ്പനിയാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടത് മേഡത്തിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അതായത് ഈ മേഡവും, അതായത് ഈ വാർഡനും അതുപോലെ തന്നെ നമ്മുടെ കൈലാസും കൈലാസിൻ്റെ അച്ഛനും ഒക്കെ തമ്മിൽ എന്തോ ഒരു ബന്ധം ശക്തമായിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അതെന്താന്നുള്ളത് പറയുന്നില്ല. അങ്ങനെ മേഡം പറയുകയാണ്, അവർ എന്തായാലും ലഞ്ചിന് വിളിച്ചതല്ലേ മോളെ, വലിയ ആൾക്കാർ വിളിക്കുമ്പോൾ പോവാതിരിക്കരുത്, നിങ്ങൾ എന്തായാലും പോയിട്ട് വരാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാറുവും കൂട്ടുകാരും പോവാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കൈലാസിനെ കാണിക്കുകയാണ്. കൈലാസാണെങ്കിൽ ലഞ്ചിന് ഇവർ വരുന്നതും കാത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവസാനം അവരെത്തുകയാണല്ലോ. എത്തുമ്പോഴത്തേക്കും കൈലാസിന് ഭയങ്കര സന്തോഷമാവാണ്. അച്ഛനോട് പറയുകയാണ്, പാറുവും കൂട്ടുകാരും വന്നു എന്ന് പറയുകയാണ്. അങ്ങനെ അവരെയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ കൈലാസിൻ്റെ അച്ഛൻ അമ്മയെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അമ്മയെ വിളിക്കുമ്പോഴത്തേക്കും പാറുവിനെ കാണുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അവരുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ പാറുവും എന്തോ പോലെ ആവുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, അവളുടെ മുഖത്തിന് തെളിച്ചമില്ലാത്തതുകൊണ്ടല്ലേ മോളെ എന്താന്ന് ചിന്തിക്കുന്നത്, വേറൊന്നുമല്ല, ഞാൻ മോളെ എപ്പോഴും പുകഴ്ത്താറുണ്ട്, അത് അവൾക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ ലഞ്ചിനായിട്ട് ഇരുത്തുകയാണ് അവരെ. ഈ സമയത്ത് അവിടേക്ക് മുക്തയും വരികയാണ് കേട്ടോ. മുക്ത വരുന്നത് എന്തോ ജോലിയുടെ കാര്യം എന്ന് പറഞ്ഞാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറുവിനെ ലഞ്ചിന് വിളിച്ചത് മുക്തയ്ക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് മുക്ത. ഈ സമയത്ത് ഒറ്റയ്ക്കാണ് കൈലാസിൻ്റെ അമ്മ കഷ്ടപ്പെട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന പാറു പറയുകയാണ്, മേഡം ഒറ്റയ്ക്കല്ലേ കഷ്ടപ്പെടുന്നത്, ഞാനും കൂടെ ചെന്ന് സഹായിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസ് പറയുകയാണ്, വേണ്ട വേണ്ട, പാറു ഇവിടെ തന്നെ ഇരിക്ക്, ഇതിവിടെ മുക്തിയുണ്ടല്ലോ, മുക്തേ നീ പോയിട്ട് സഹായിക്ക്, നീയല്ലേ ഇടയ്ക്ക് പറയാറുള്ളത് നീ ഈ വീട്ടിലെ മകളാണെന്നും ആൻറ്റിയെ നോക്കാൻ എനിക്കിഷ്ടമാണെന്നൊക്കെ, അപ്പം നീ ചെയ്യുമെന്ന് പറയുകയാണ്, നീ എൻ്റെ ഡ്യൂഡല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും മുക്തയ്ക്ക് എട്ടിൻ്റെ പണി കിട്ടുകയാണ്. മുക്തയ്ക്കാണെങ്കിൽ അത് വിസമ്മതിക്കാനും പറ്റുന്നില്ല, ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ മുക്ത എന്ത് ചെയ്യാണ്, ആൻറ്റിയുടെ കൂടെ നിന്ന് സഹായിക്കേണ്ടതായിട്ട് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയദർശനെ കാണിക്കുകയാണ്. പ്രിയദർശനാണെങ്കിൽ ഒരു കണക്കിന് തപ്പി കണ്ടുപിടിച്ച് നമ്മുടെ പാറുവിൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. പാറുവിൻ്റെ വീടന്വേഷിച്ചുള്ള നടത്തമാണ് പ്രിയദർശനിൽ നടക്കുന്നത്. പാറുവിൻ്റെ സൈക്കിളും കണ്ടിട്ടോ. പാറുവിൻ്റെ കൂട്ടുകാരികളായിട്ടുള്ള കുറച്ച് കൊച്ചുങ്ങളുണ്ടല്ലോ, ആ കൊച്ചുങ്ങളുടെ അടുത്ത് പാറുവിൻ്റെ സൈക്കിളുണ്ട്. പാറുവിൻ്റെ സൈക്കിളിൻ്റെ മേലെ പാറുവിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നതും ഇത് പാറുവിൻ്റെ സൈക്കിളാണെന്നുള്ളത് നമ്മുടെ പ്രിയദർശന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഈ സൈക്കിള് അടിച്ചു മാറ്റാൻ പ്രിയദർശൻ നോക്കുന്നുണ്ട്. ഈ സൈക്കിളൊന്ന് ചവിട്ടിയിട്ട് തരട്ടെ എന്നൊക്കെ കൊച്ചുങ്ങളോട് ചോദിക്കുമ്പോൾ കൊച്ചുങ്ങൾ അടുക്കുന്നുണ്ടോ? അവരൊക്കെ ജഗജാല ഗില്ലാടികളല്ലേ, അവരടുക്കുന്നത് പോലുമില്ല. എന്തായാലും പ്രിയദർശൻ പറയുകയാണ്, എന്തായാലും പാറുവിൻ്റെ വീട് കാണിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ അടയാളമൊക്കെ പിള്ളേർ പറഞ്ഞു കൊടുക്കുകയാണ്. ആ അടയാളം അനുസരിച്ച് നമ്മുടെ പ്രിയദർശൻ വെച്ച് പിടിക്കുകയാണ് പാറുവിൻ്റെ വീട്ടിലേക്ക്. എന്തിനാണ്? ഈ സൈക്കിൾ അടിച്ചു കൊണ്ടുവന്ന് പാറുവിന് കൊടുക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടക്കുന്നത്. അതിനിടയിൽ വേറൊരു കാര്യം നടക്കുന്നുണ്ട്. പാറുവിൻ്റെ കൂട്ടുകാരത്തികൾക്ക് എന്തായാലും കൈലാസിന് പാറുവിനോട് പ്രത്യേകമായിട്ടുള്ളൊരു താല്പര്യമുണ്ടെന്നും കൈലാസിന് പാറുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ ആ വീടിൻ്റെ ഉള്ളിൽ വെച്ച് മനസ്സിലാവുകയാണ്. അതവർ പരസ്പരം പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രിയദർശൻ്റെ റൂട്ടും അതുപോലെ തന്നെ കൈലാസിൻ്റെ റൂട്ടും എല്ലാം പാറുവിലേക്ക് തന്നെയാണ്. ഇനി പാറു ഇതിലാര് സെലക്ട് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് അറിഞ്ഞുകൂടാത്തത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് നോക്കാം ഇനി വരുന്ന കഥകളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കാണാം, അതുവരെ ടാറ്റാ.